എല്ലാവർക്കും നമസ്കാരം. കൊല്ലത്ത് നിന്ന് വളരെയധികം വേദനിപ്പിക്കുന്ന മറ്റൊരു വാർത്തയാണ് She News ഇപ്പോൾ പുറത്തുവിടുന്നത്. പത്തൊൻപതുകാരനായിട്ടുള്ള ഒരു യുവാവ് അദ്ദേഹത്തിന്റെ പെൺ സുഹൃത്തിന്റെ അച്ഛനിൽ നിന്നും ദാരുണമായി കത്തിക്കിരയായി മരണപ്പെട്ടു എന്നുള്ളൊരു സംഭവം. അരുൺ എന്നാണ് ചെറുപ്പക്കാരന്റെ പേര്. ഇരവിപുരത്താണ് സംഭവം നടന്നത്. ഈ സംഭവത്തിൽ പെൺകുട്ടിയുടെ അച്ഛനായ പ്രസാദ് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം കീഴടങ്ങുന്ന സാഹചര്യമുണ്ടായി. ഈ വാർത്തകളൊക്കെ പുറത്തു വരുമ്പോൾ സമൂഹ മാധ്യമങ്ങളടക്കം ഇത്തരം ഒരു വാർത്ത ഒരു ദുരഭിമാന കൊലയായിട്ടാണ് കാണുന്നത്. കാരണം പെൺകുട്ടിയുടെ പിതാവ് പലതവണ ഈ അരുൺ എന്ന ചെറുപ്പക്കാരനോട് താക്കീത് കൊടുത്തതാണ്. ആ താക്കീതുകളൊക്കെ തന്നെ മറികടന്നുകൊണ്ട് ഇവർ തമ്മിലുള്ള ബന്ധം തുടരുകയായിരുന്നു. അതിന്റെ പേരിൽ ഇത്തരത്തിൽ ദുരഭിമാന കൊല നടത്തിയെന്നാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. വാർത്തകൾ പുറത്തു വരുന്നതൊക്കെ തന്നെ ഒരു പകുതിയോളം നമുക്ക് ഒക്കെ ദുരഭിമാന കൊലയായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും ചില വാസ്തവങ്ങൾ ചിലതൊക്കെ നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഈ സംഭവത്തിൽ പൂർണ്ണമായിട്ടും ഈ മരണപ്പെട്ട അരുണിന്റെ ബന്ധുക്കൾ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ, അഭ്യൂഹങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറയുമ്പോഴും ഈ പ്രദേശവുമായി വളരെയധികം ക്ലോസ് ആയിട്ടുള്ളൊരു ബന്ധമുള്ളത് കൊണ്ടും അവിടെ കുറച്ച് അടുത്ത പരിചയക്കാർ എനിക്കുള്ളത് കൊണ്ടും അവരിൽ നിന്ന് കിട്ടിയ കുറച്ച് ഡേറ്റാസാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ പറയുന്നത്. വർഷങ്ങളായി ഈ പ്രസാദും കുടുംബവും ഇരവിപുരത്താണ് താമസിക്കുന്നത്. കൊല്ലം ഇരവിപുരത്താണ് താമസിക്കുന്നത്. അപ്പോൾ പ്രസാദിന് ശാരീരികമായിട്ടുള്ള ചില വയ്യായ്കകൾ, അസ്വസ്ഥതകളൊക്കെ തന്നെയുണ്ട്. അദ്ദേഹം ഒരു ഹൃദ്രോഗിയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുമ്പ് ആൻജിയോപ്ലാസ്റ്റി സർജറി കഴിഞ്ഞതുമാണ്. വളരെ ഹെവി ആയിട്ടുള്ള ജോലികളോ ഹാർഡ് വർക്കുകളോ ഒന്നും തന്നെ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബം നോക്കാൻ വേണ്ടി ഈ പ്രസാദിന്റെ ഭാര്യ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. വർഷങ്ങളായിട്ട് വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കെ ഈ കുട്ടികളെ, അതായത് പ്രസാദിന് ഒരു മകളും മകനുമാണുള്ളത്. ഇവരെ രണ്ടുപേരുടെയും കാര്യങ്ങളൊക്കെ നോക്കുന്നത് പ്രസാദ് തന്നെയായിരുന്നു. അദ്ദേഹത്തിന് ജോലിക്കൊന്നും പോകാൻ പറ്റുന്ന സാഹചര്യമല്ല. എങ്കിലും ഒരു അമ്മയുടെ അഭാവത്തിൽ ഏതൊക്കെ തരത്തിലാണ് സ്വന്തം മക്കളെ നോക്കേണ്ടത്, കെയർ ചെയ്യേണ്ടത്, ആ രീതിയിലുള്ള എല്ലാ പ്രൊട്ടക്ഷനും കൊടുത്തുകൊണ്ടാണ് ഈ രണ്ട് കുട്ടികളെയും പ്രസാദ് വളർത്തിക്കൊണ്ടുവന്നത്. ഓണാഘോഷ പരിപാടികളാവട്ടെ, ഉത്സവങ്ങളാവട്ടെ, ഏത് സ്ഥലത്ത് വേണമെങ്കിലും ഇഷ്ടമുള്ള രീതിയിൽ അവരെ കൊണ്ടെത്തിക്കാനും തിരിച്ചു കൊണ്ടുവരാനും കൃത്യമായിട്ട് തന്നെ അദ്ദേഹം ഇടപഴകിയിരുന്ന, അല്ലെങ്കിൽ അദ്ദേഹം കുട്ടികളോട് ഇടപഴകിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഞാനിത് പറയാൻ കാരണം, അച്ഛൻ, സ്വന്തം അച്ഛൻ മകളോട് വളരെ മോശമായ രീതിയിലാണ് പെരുമാറുന്നത് എന്നുള്ള അത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശരിക്കും ആ ആ കാര്യങ്ങളിലൊന്നും തന്നെ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അത്തരത്തിലൊരു അച്ഛനല്ല അദ്ദേഹം എന്നുള്ള കാര്യമാണ് ഈ നാട്ടുകാരും അദ്ദേഹത്തിനെ വളരെ വ്യക്തമായിട്ടും ക്ലോസ് ആയിട്ട് അറിയാവുന്ന ചിലർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഇവർ പറഞ്ഞത് പ്രകാരമാണ് ഞങ്ങൾ ഈ വാർത്ത പുറത്തുവിടാൻ തീരുമാനിച്ചത് തന്നെ. കാരണം നമ്മളൊരു വ്യക്തി പ്രതിയായിരിക്കെ ആ പ്രതിയിലേക്ക് ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഒരു കുറ്റ കുറ്റവാളി തന്നെയാണ്, പക്ഷേ എങ്കിലും മറ്റു ചില കാര്യങ്ങളിൽ വസ്തുത അല്ലെങ്കിൽ വാസ്തവം എന്താണെന്ന് വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ കൂടി ഞാൻ പുറത്തുവിടുന്നത്. ഒരിക്കലും ഞാൻ പ്രതിക്കൊപ്പമല്ല. നമുക്കറിയാം സംഭവിച്ചത് ഒരു യുവാവിന്റെ മരണമാണ്. പത്തൊൻപതുകാരനായിട്ടുള്ള യുവാവാണ് മരണപ്പെട്ടിരിക്കുന്നത്. അതിദാരുണമായ സംഭവം തന്നെയാണ്. പ്രതിക്ക് അർഹിക്കുന്ന ശിക്ഷ വേണമെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിലും പ്രതിയുടെ ഭാഗത്തു നിന്നുള്ള ചില കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്.
ഈ പ്രതിയായിട്ടുള്ള പ്രസാദ് എങ്ങനെയാണ് ഈ ഒരു ദൗത്യത്തിലേക്ക് എത്തിയത്, എങ്ങനെയാണ് അദ്ദേഹം ഇരവിപുരം സ്റ്റേഷൻ ഇരവിപുരം സ്വദേശിയായിട്ടുള്ള അദ്ദേഹം എങ്ങനെയാണ് ശക്തികുളങ്ങര സ്റ്റേഷനിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തികുളങ്ങര സ്റ്റേഷനിൽ കീഴടങ്ങിയത്, ഇതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. അപ്പോൾ ഈ അദ്ദേഹം, അതായത് ഈ കുഞ്ഞുങ്ങളെ രണ്ടുപേരെ അദ്ദേഹം വളർത്തിക്കൊണ്ടുവരുന്ന സാഹചര്യത്തിലാണ് അരുൺ എന്ന പത്തൊൻപതുകാരനായിട്ടുള്ള ആ നാട്ടിൽ വാടകയ്ക്ക് താമസിക്കാൻ വന്ന അരുൺ എന്ന യുവാവുമായി ഈ പെൺകുട്ടി അടുപ്പത്തിലാവുന്നത്. നിരവധി തവണ ഈ കുട്ടിയുമായുള്ള റിലേഷൻസ് അവസാ അവസാനിപ്പിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രസാദ് അരുണുമായി പലതവണ സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഈ ബന്ധത്തിൽ നിന്ന് വിട്ടുമാറാൻ അരുണോ ഈ പെൺകുട്ടിയോ തയ്യാറായിരുന്നില്ല. മാത്രമല്ല, പെൺകുട്ടി നിരവധി തവണ ഈ അരുണിനൊപ്പം ഇറങ്ങിപ്പോകാനായിട്ട് തയ്യാറെടുത്ത സാഹചര്യം ഉണ്ടായിരുന്നു പ്രായപൂർത്തിയാകുന്നതിന് മുൻപേ. അപ്പോൾ പലവട്ടം ഈ ഒരു കാര്യം വാൺ ചെയ്തു. അവസാനം അദ്ദേഹത്തിന് ഗതിയില്ലാതെ അദ്ദേഹത്തിന്റെ ഭാര്യ, വിദേശത്തുള്ള ഭാര്യയെ അറിയിക്കേണ്ടി വന്നു. അപ്പോഴാണ് ഈ പെൺകുട്ടിയുടെ പഠനം നിർത്താനായിട്ട് ഈ അമ്മ നിർദ്ദേശിച്ചത്. അത് പ്രകാരം ഈ പെൺകുട്ടിയുടെ പഠനം നിർത്തിയപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും, അതായത് അരുണിനും ഈ പെൺകുട്ടിക്കും വീണ്ടും കാണാനുള്ള സാഹചര്യങ്ങൾ നഷ്ടപ്പെട്ടു. കാരണം പഠനം നിർത്തിയ സാഹചര്യത്തിൽ ഈ കുട്ടിക്ക് പുറത്തേക്ക് പോകാനോ അരുണുമായി കോണ്ടാക്ട് ചെയ്യാനോ ഒന്നും സാധിച്ചിരുന്നില്ല. എന്നിട്ടും അരുൺ മറ്റേതൊക്കെയോ തരത്തിൽ ഇത് ഈ പെൺകുട്ടിയെ കാണാനും കോണ്ടാക്ട് ചെയ്യാനും മിണ്ടാനും ഒക്കെ ശ്രമിച്ചു. ഇവർ തമ്മിലുള്ള ബന്ധം തുടർന്നുകൊണ്ടിരുന്നു. ഇത് വളരെ അപകടകരമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് മനസ്സിലാക്കിയ ഈ അച്ഛൻ വീണ്ടും ഈ ഭാര്യയെ വിവരം അറിയിക്കുകയും ഭാര്യയുടെ നിർദ്ദേശപ്രകാരം മരുത്തടിയിലുള്ള, കൊല്ലത്തെ മരുത്തടിയിലുള്ള ബന്ധു വീട്ടിലേക്ക് മാറ്റുകയും ചെയ്തു. അങ്ങനെ ബന്ധു വീട്ടിലേക്ക് നിൽക്കുമ്പോഴും ഈ കുട്ടി ഈ പയ്യനുമായി, അരുൺ എന്ന് പറയുന്ന യുവാവുമായുള്ള ബന്ധം തുടർന്നുകൊണ്ടേയിരുന്നു. ഇവർ ഫോൺസ് ഫോണിലൂടെയും മറ്റ് ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. ഇവർക്ക് കാണാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇത് വീണ്ടും മനസ്സിലാക്കിയ പ്രസാദ് ഈ അരുണിനോട് വലിയ രീതിയിലുള്ള ഭീഷണി തന്നെയാണ് പറഞ്ഞത്. കാരണം നീ ഇനി ഒരിക്കലും എൻ്റെ മകളെ കാണാനോ സംസാരിക്കാനോ വരരുത്, അവൾക്ക് മറ്റു വിവാഹം ആലോചിക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു നോക്കി. പക്ഷേ എന്നിട്ടൊന്നും രക്ഷയില്ല. പക്ഷേ അരുൺ എത്രയും പെട്ടെന്ന് ഈ കുട്ടിയെ മരുത്തടിയിലെ വീട്ടിൽ നിന്നും തിരിച്ച് ഇരവിപുരത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് നടത്തിയത്. പ്രസാദിനോട് സംഭവ ദിവസം മരുത്തടിയിലെ വീട്ടിലേക്ക് പോവുകയാണ്, എനിക്ക് ഈ പെൺകുട്ടിയെ കാണണമെന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടാണ്, ഫോൺ ചെയ്ത് ചലഞ്ച് ചെയ്ത് പറഞ്ഞുകൊണ്ടാണ് അരുൺ പെൺകുട്ടിയെ കാണാനായിട്ട് മരുത്തടിയിലെ വീട്ടിലേക്ക് പോണത്. ഇത് മനസ്സിലാക്കിയ അത് മനസ്സിലാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരച്ഛന് ദേഷ്യമുണ്ടാവും. അപ്പോൾ ഏതായാലും വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള രീതിയിൽ തന്നെയാണ് പ്രസാദം അവിടുന്ന് പുറപ്പെട്ടത്. അങ്ങനെ മരുത്തടിയിലെ വീട്ടിലെത്തിയതിനു ശേഷം അവിടെ എത്തി പെൺകുട്ടിയുമായിട്ട് സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഇവിടെ പ്രസാദ് എത്തുന്നതും അവിടെ വലിയ രീതിയിലുള്ള വാക്കുതർക്കം ഉണ്ടാകുന്നതും ആ തർക്കം വലിയ രീതിയിലുള്ള ഒരു കൊലപാതകത്തിലേക്ക് എത്തുന്നതും. ഈ കൊലപാതകത്തിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ ഈ പ്രതിയായ പ്രസാദിനെ വളരെ മോശമായ രീതിയിൽ അസഭ്യം പറയുകയും നന്നായി ശാരീരികമായി കൈകാര്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അരുണും അരുണിന്റെ സുഹൃത്തും ചേർന്ന്. അരുണിനെ കാണാനായി പ്രസാദ് എത്തു എത്തിയതിനു ശേഷം നടന്ന സംഭവങ്ങൾ ആരും ഒരു മാധ്യമങ്ങളും അല്ലെ ആരും തന്നെ ചർച്ച ചെയ്തില്ല. കാരണം വലിയ രീതിയിലുള്ളൊരു കയ്യാങ്കളിയും അസഭ്യവർഷവും ഒക്കെ തന്നെ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു.
വലിയ രീതിയിൽ ഈ പ്രതിയായിട്ടുള്ള പ്രസാദിനെ അരുണും അരുണിന്റെ സുഹൃത്തും ചേർന്ന് മർദ്ദിച്ചു. അദ്ദേഹം ശാരീരികമായി വയ്യാത്തൊരു മനുഷ്യനാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു സുഖമില്ലാത്ത മനുഷ്യനാണെന്ന് പോലും കരുതാതെ ഒരു യാതൊരു പരിഗണനയും കൊടുക്കാതെ അദ്ദേഹത്തിനെ ശരിക്കും ശാരീരികമായി നന്നായി കൈകാര്യം ചെയ്തു. മുഖത്തൊക്കെ തന്നെ അടിയേറ്റ പാടുകളുണ്ട് പ്രസാദിന്. പക്ഷേ ഈ ഈ വിവരങ്ങളൊന്നും തന്നെ ആരും പുറത്തുവിട്ടില്ല. കാരണം പ്രതിയാണല്ലോ, പ്രതിയായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഏറ്റ കാര്യങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടില്ല. സ്വാഭാവികമായിട്ടും ഒരച്ഛൻ